അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് കർമ്മിക് സൈക്കിളിനെ പറ്റിയാണ്. ഒരു കർമ്മിക് സൈക്കിൾ എങ്ങനെ ബ്രേക്ക് ചെയ്യാൻ പറ്റും, അതുവഴി എങ്ങനെ നമുക്ക് നമ്മുടെ സോൾ ലെവലിൽ എങ്ങനെ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും, കൂടാതെ ലൈഫിലെ എല്ലാ കാര്യങ്ങളോടും നമ്മൾ ഓട്ടോമാറ്റിക്കലി റിയാക്ഷൻ മോഡ് കഴിയുന്നത് ഒഴിവാക്കി ഒരു റെസ്പോണ്ട് ചെയ്യണം എന്ന രീതിയിലൊക്കെയാണ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സംസാരിച്ചത്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാത്തിൻ്റെയും റീസൺ കർമ്മയല്ല. ഇതുപോലെ നിങ്ങൾ ചെയ്ത പല മുൻജന്മങ്ങളിലൊക്കെ ചെയ്ത കർമ്മിക് ഫലം നിങ്ങൾ അനുഭവിക്കുക, എല്ലാ കേസിലും അങ്ങനെയല്ല. എല്ലാവരെയും നമ്മൾ അങ്ങനെ വെച്ച് ജഡ്ജ് ചെയ്യരുത്. അതായത് ഇപ്പം ഈ അതായത് ഇപ്പം സ്ട്രഗിൾ ചെയ്യുന്ന എല്ലാവരും ബാഡ് കർമ്മ ചെയ്ത ആളാവണമെന്നില്ല. ഭയങ്കര റിച്ചായി നടക്കുന്ന, റിച്ച് ലെവലിൽ നിൽക്കുന്ന ആൾക്കാർ, ഭയങ്കര സക്സസ് ആയ ആൾക്കാരെ മുഴുവൻ ഗുഡ് കർമ്മ ചെയ്ത ആൾക്കാരായിട്ടും വരില്ല. അപ്പം അതിലും പല പല സംഭവങ്ങളും ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അപ്പം നമ്മൾ വളരെ ലിമിറ്റഡ്. കാരണം മനുഷ്യൻ മനുഷ്യൻ എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ, നമ്മൾ എത്രത്തോളം ലിമിറ്റഡ് ആണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ എല്ലാം അറിയുന്ന ഈ ഭാവം നമുക്ക് ഏകദേശം പോയി കിട്ടും. കാരണം ഇപ്പം നമ്മൾ ഈ ഇവിടെ നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ തന്നെ മുഴുവൻ കാണുന്നില്ല. ഇപ്പം നമ്മൾ എന്താ പറയുക, ഒരു വിസിബിൾ ലൈറ്റിന് കാണാൻ പറ്റുന്ന സംഭവങ്ങളെ ഞങ്ങൾ കാണുന്നുള്ളൂ. അതിനുശേഷമുള്ള, കാരണം ഇൻഫ്രാറെഡ്, അൾട്രാ വയലറ്റ്, ഇങ്ങനെ പല സംഭവങ്ങളും ഉണ്ട്. ആ ലെവലിലേക്കുള്ള ഫ്രീക്വൻസിയിലുള്ള സംഭവങ്ങൾ നമുക്ക് കാണാൻ പോലും പറ്റൂല. കേൾവിൻ്റെ കാര്യമാണെങ്കിലും ഒരു twenty hertz to twenty thousand ആ ലെവലിലുള്ള സംഭവമേ നമ്മൾ കേൾക്കുന്നുള്ളൂ. അപ്പം അതിന് പുറത്തേക്കുള്ള ഒരു സൗണ്ട് പോലും നമുക്ക് കേൾക്കാനുള്ള കപ്പാസിറ്റി ഇല്ല. അപ്പം മനുഷ്യൻ അത്രയും ലിമിറ്റഡ് ആണ്. ആ ലിമിറ്റഡ് സെൻസിൽ നമ്മൾ കണ്ടുപിടിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കുന്ന ഓരോ പെർസ്പെക്റ്റീവ്സ് ആണ്. അല്ലാണ്ട് ഇത് സത്യമല്ല. ഇപ്പം ഞാൻ പറയുന്ന കാര്യങ്ങൾ പോലും അത് സത്യമല്ല, അതൊരു പെർസ്പെക്റ്റീവാണ്. ഈ ഒരു ത്രീ ഡയമെൻഷനിൽ വെച്ചിട്ട് നമുക്ക് നമ്മുടെ, കാരണം ഞാൻ പറയുന്ന കാര്യങ്ങൾ തന്നെ നിങ്ങൾക്ക് കണക്റ്റ് ആവുകയാണെങ്കിൽ, നിങ്ങൾക്ക് സോൾ ലെവലിൽ കണക്റ്റ് ആവുകയാണെങ്കിൽ നിങ്ങൾ സ്വീകരിക്കുക, അല്ല കണക്റ്റ് ആവില്ലെങ്കിൽ അത് സ്വീകരിക്കാൻ നിൽക്കരുത്. കാരണം പല വഴികളുണ്ട് സ്പിരിച്വാലിറ്റിയിൽ, പല പല ഗുരുക്കന്മാരുണ്ട്, പല രീതികൾ, എല്ലാവരും ഒരേ റൂട്ടിലല്ല, പക്ഷേ ഡെസ്റ്റിനേഷൻ എല്ലാം സെയിം ആണെങ്കിൽ കൂടി ഇപ്പം നിങ്ങളോട് കണക്ട് ചെയ്യുന്ന പെർസ്പെക്റ്റീവ്സ് നിങ്ങൾ ഫോളോ ചെയ്യുക, അല്ലാതെ നിങ്ങൾ ഒഴിവാക്കി കളയുക. അപ്പം ഞാനിത് പറഞ്ഞു വന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അത്രയും ലിമിറ്റഡ് ബീയിങ് ആണ്. നമ്മളൊരു ത്രീ ഡയമെൻഷണൽ ലോകത്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. ഫോർത്ത് ഡയമെൻഷനിലേക്കുള്ളൊരു സംഭവം നമുക്കൊന്ന് ഇമാജിൻ ചെയ്യാൻ പോലും പറ്റൂല. കാരണം ഈ ഒരു ഫോർത്ത് ഡയമെൻഷനിലുള്ള എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റ് അത് മനസ്സിൽ വിചാരിക്കുകയാണെങ്കിൽ കൂടി അതൊരു ത്രീ ഡയമെൻഷനായിട്ട് നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഈ എന്ത് സംഭവം ആ അത്രയും ലിമിറ്റഡ് ആണ് നമ്മൾ. ഏ അപ്പം അത് വെച്ചിട്ട് നമ്മൾ ഇപ്പം നമ്മുടെ ലൈഫിൽ ഓരോ സംഭവങ്ങൾ, ഓരോ പാവപ്പെട്ടവരെയും ഈ പട്ടിണി കിടക്കുന്നവരും പല ആൾക്കാരെ കാണുമ്പം പലതും നമ്മൾ ഒറ്റയടിക്ക് ജഡ്ജ് ചെയ്യരുത്. ആ കർമ്മിക് കർമ്മിക്കിൻ്റെ കാര്യം വെച്ച് മാത്രം അത് ജഡ്ജ് ചെയ്യാൻ പറ്റൂല. അതിൽ വീണ്ടും ഒരുപാട് സാക്രിഫൈസും ഒരുപാട് നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത ലെവലിൽ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരാളുടെ ലൈഫ് ഡിസൈൻ ചെയ്യുന്ന ഒരു മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പം അത് കേൾക്കുന്നതിലൂടെ നമുക്കുള്ളൊരു ടിപ്പിക്കൽ ചിന്താഗതി അവിടെ മാറിക്കിട്ടും എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം ആദ്യം അതിനെക്കുറിച്ച് അതിൻ്റെ മുന്നേ ഇപ്പം കർമ്മയിൽ ഇനിയും ക്ലാരിറ്റി ഇല്ലാത്തവർക്ക് വേണ്ടി ഈ കർമ്മ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആക്ഷനാണ്. നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ കോസ് ആൻഡ് എഫക്റ്റ് എന്ന മെത്തേഡ്. നമ്മൾ നല്ലത് ചെയ്യുകയാണെങ്കിൽ ഇപ്പം കഴിഞ്ഞ ജന്മത്തിലോ ഈ ജന്മത്തിലൊക്കെ നല്ലത് ചെയ്യാൻ ഭാവിയിലും നമുക്ക് നല്ല കാര്യങ്ങൾ വരും. ഇപ്പം നമ്മൾ സഫർ ചെയ്യുകയാണെങ്കിൽ അതിന് നമ്മൾ മുൻ ജന്മങ്ങളിലോ മുൻപെപ്പോഴോ മോശമായ കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടോ? അപ്പം എന്താണോ നിങ്ങൾ ചെയ്യുന്നത് അത് നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. അത് യൂണിവേഴ്സിൻ്റെ നിയമമാണ്, the golden rule, the law of karma. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഭൂമിയിലേക്ക് തിരിച്ചു വന്നു. ഇവിടെ നമുക്ക് കുറേ സഫറിങ്സ് ഉണ്ടാവും, കുറേ ചാലഞ്ചസ് ഉണ്ടാവും, അങ്ങനെ പലതും നമ്മൾ നേരിടുന്നുണ്ട്. അതിന് എല്ലാം നമ്മൾ കർമ്മ അല്ല, അതിൽ വേറെ ചില ഫാക്ടേഴ്സ് ഉണ്ട്. ആ ഫാക്ടേഴ്സിൽ ഒന്നാമത്തെ കാര്യമാണ് ടു ഇവോൾവ് ഫ്രം പെയിൻ. കാരണം ചില കാര്യങ്ങൾ നമ്മൾ ഫേസ് ചെയ്താൽ മാത്രമേ നമ്മൾ ഇവോൾവ് ആവാൻ പറ്റുള്ളൂ. നിങ്ങളിപ്പോൾ സ്പിരിച്വലി നിങ്ങൾ കുറച്ചും കൂടി സ്പിരിച്വൽ ലെവലിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരുപാട് ചാലഞ്ചസ് നിങ്ങൾ മുന്നിലേക്ക് വരും. കാരണം ഭയങ്കര ഹൈ സ്പീഡിലാണ് നിങ്ങൾ കർമ്മ കർമ്മ ഫുൾ കർമ്മിക് ഡെപ്റ്റുകൾ ഫുൾ റെക്ടിഫൈ ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ നിങ്ങൾ മുന്നോട്ട് പോകണമെങ്കിൽ കുറച്ചും കൂടി നിങ്ങളുടെ സോൾ അപ്ഗ്രേഡ് ചെയ്യാനുണ്ട്. നിങ്ങൾ കുറച്ചും കൂടി നിങ്ങൾ as a human being, as a soul എല്ലാം അപ്ഗ്രേഡഡ് ആവാനുണ്ട്. അപ്പോൾ അതിനു വേണ്ടി നിങ്ങളുടെ മുന്നിലേക്ക് ഇടയ്ക്ക് ഭയങ്കരമായ ചാലഞ്ചസ് വരും. ആ ചാലഞ്ചസ് നിങ്ങൾ ഫേസ് ചെയ്ത് അത് ടാക്കിൾ ചെയ്ത് മുന്നോട്ട് പിന്നെ മുന്നോട്ട് പോകുന്ന സമയത്ത് നിങ്ങളുടെ സോൾ ലെസൺ, ഒരു സോൾ ലെസൺ എന്നാണ് അതിന് പറയുക, അത് പഠിച്ച് നിങ്ങൾ അപ്ഗ്രേഡ് ആയിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പം അതിനു വേണ്ടി ചില ചാലഞ്ചസ് നിങ്ങൾ മുന്നിലെത്തും. അത് നിങ്ങൾ മുൻജന്മത്തിൽ ചെയ്ത കാര്യങ്ങളോ പാപങ്ങളോ ഒന്നല്ല. നിങ്ങളുടെ സോൾ ഒന്നും കൂടി മുന്നോട്ട് പോകണമെങ്കിൽ, ഒന്നും കൂടി അപ്ഗ്രേഡ് ആവണമെങ്കിൽ നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ട ചില കാര്യങ്ങളാണത്. അതാണ് ഒന്നാമത്തെ കാര്യം നമ്മുടെ എവല്യൂഷന് വേണ്ടി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ചില സന്യാസിമാർ അവരൊക്കെ ഭയങ്കര സഫർ ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും, ഫിസിക്കലി മെറ്റീരിയലിസ്റ്റിക്കലി നമുക്ക് കാണാൻ പറ്റും. കാരണം ഭയങ്കരമായിട്ട് പട്ടിണി കിടന്ന് ശരീരം മുഴുവൻ എല്ലും തോലുമായി സ്വയം കുറേ എന്താ പറയുക ടഫ് സിറ്റുവേഷനിലൂടെ കടത്തി വിട്ട്, അപ്പം അങ്ങനെ ചെയ്യുന്ന സമയത്ത് അത് ഓരോ കർമ്മിക് ഫലമല്ല, മിക്കവാറും ഓരോ ഗുഡ് കർമ്മ വെച്ചിട്ട് വളരെ വലുതായിരിക്കും. എന്നിട്ടും ഓരിങ്ങനെ സഫറിങ് ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഈ വേൾഡിലെ കർമ്മ മുഴുവൻ അവർ ഒരുവിധം ന്യൂട്രലൈസ് ചെയ്യാൻ വേണ്ടി അവർ സഫർ ചെയ്യുകയാണ്.
അത് അങ്ങനെ നടക്കുന്നൊരു കാറ്റഗറി തന്നെ ഉണ്ട്. കാരണം ഈ ലോകത്ത് നടക്കുന്ന ഒരുപാട് ബാഡ് കർമ്മ, കാരണം ഒരുപാട് പ്രശ്നങ്ങൾ, ഇപ്പം ഇവരുടെ എല്ലാ കർമ്മങ്ങളും ന്യൂട്രലൈസ് ചെയ്യാൻ വേണ്ടി ഇവർ ഒരുപാട് ക്വാണ്ടിറ്റി ഇങ്ങോട്ട് എടുക്കും. അതുകൊണ്ട് അവർ കുറേ ആ സഫറിങ്, കാരണം ആ സഫറിങ് അവർക്ക് വിത്ത്സ്റ്റാൻഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി അവർക്കുണ്ട്. ഒരു സാധാരണക്കാരന് വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ ക്രൈസ്റ്റിൻ്റെ കാര്യം, യേശു ക്രിസ്തുവിൻ്റെ കാര്യം അങ്ങനെയാണ്. യേശു ക്രിസ്തു അത്രയും ഗുഡ് കർമ്മ, അത്രയും നല്ലൊരു ഹീലിങ്ങും എല്ലാം ചെയ്ത് അത്രയും നല്ലൊരു ദൈവപുത്രനാണ്. പക്ഷേ അവസാനം യേശുവിനെ പിടിച്ച് കുരിശിൽ കയറ്റുന്ന സമയത്ത് എല്ലാവരുടെ സഫറിങ്ങും എല്ലാവരുടെ പാപങ്ങളും ഏറ്റു വാങ്ങിയിട്ടാണെന്നാണ് പറയുന്നത്. അതിൻ്റെ അതിൻ്റെ ഒരു ഇന്നർ ടീച്ചിങ്ങിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അതൊരു ക്വാളിറ്റിയാണ്. അപ്പം അതൊന്നും സാധാരണക്കാർക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമല്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കർമ്മേനെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, അതുപോലെ തന്നെ ഭാവിയിൽ ഇനിയിപ്പം ഇപ്പം ഇപ്പോഴത്തെ മൊമെന്റിൽ നിങ്ങൾ ഈ പോയിന്റിൽ നിങ്ങൾ നിൽക്കുന്ന സമയത്ത് നിങ്ങൾ ഇത്രയും കാലം ഇത്രയും ജന്മങ്ങളെല്ലാം ചെയ്തതിൻ്റെ റിസൾട്ട് തന്നെയാണ് ഈ മൊമെന്റിൽ നിങ്ങൾ അനുഭവിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ നല്ലൊരു റിസൾട്ട് വേണമെങ്കിൽ ഇപ്പം നിങ്ങൾ എന്ത് ചെയ്യുന്നോ അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. കർമ്മ എന്ന് പറഞ്ഞത് വിധിയല്ല, അത് നിങ്ങൾ എടുക്കുന്ന ആക്ഷൻ, നിങ്ങളുടെ free will എന്നാ പറയാ. ഒന്നും കൂടി പറയാണ് free will. ആ free will നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. സിറ്റുവേഷൻ വരും, ഒരു സിറ്റുവേഷൻ വരും. ആ സിറ്റുവേഷൻ വരുന്ന സമയത്ത് ആ free will ഉപയോഗിച്ച്, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ സെയിം സംഭവമാണ്, ആ free will ഉപയോഗിച്ചിട്ട് ആ സിറ്റുവേഷൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, അതാണ് നിങ്ങളുടെ കർമ്മ. അപ്പോൾ അത് നിങ്ങൾ പോസിറ്റീവ്ലി ആരെയും ഹേർട്ട് ചെയ്യാണ്ട് വളരെ നല്ല രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ പോസിറ്റീവ് കർമ്മ ജനറേറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും നിങ്ങളുടെ ഫ്യൂച്ചർ നിങ്ങൾക്ക് സ്വന്തമായി തന്നെ ക്രിയേറ്റ് ചെയ്യുന്ന രീതിയിലേക്കാണ് പറയുന്നത്. You are your own creators. അപ്പോൾ മൂന്ന് പോയിന്റ്സ് ആണ് നമ്മൾ പറഞ്ഞത്. അതിൽ ഒന്നാമത്തെ പോയിന്റ്, ചില എവല്യൂഷന് വേണ്ടി നമ്മൾ സ്പിരിച്വലി ഇവോൾവ് ആവാൻ വേണ്ടി നമുക്ക് കുറച്ച് ചാലഞ്ചസ്, അതിനുവേണ്ടി നമ്മൾ അനുഭവിക്കുന്ന കഷ്ടതകൾ. അപ്പോൾ അതാണ് ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഋഷിമാർ അല്ലെങ്കിൽ സെയിൻറ്റ്സ് ഒക്കെ അനുഭവിക്കുന്നത് സ്വയം സഫറിങ് ചെയ്തുകൊണ്ട് ലോകത്തിൻ്റെ കർമ്മനെ ന്യൂട്രലൈസ് ചെയ്യാനുള്ളൊരു ഒരു വലിയൊരു പ്രയത്നം. മൂന്നാമത്തെ പോയിന്റ് വെച്ചിട്ടുണ്ടെങ്കിൽ സാക്രിഫൈസ് ആണ്. ചില സോൾസ് സാക്രിഫൈസ് ചെയ്യാൻ റെഡിയായി വരുന്ന സോൾസ് ഉണ്ട്. അതിൽ ഒരു ബോധിസത്വ ഉണ്ടായിരുന്നു. ബോധിസത്വ എൻലൈറ്റ്മെൻ്റായി നിർവാണയിലേക്ക് പോകുന്ന സമയത്ത് ബോധിസത്വ പറഞ്ഞു, ഞാൻ നിർവാണയിലേക്ക് കടക്കുന്നില്ല, കാരണം ഈ ഭൂമിയിലുള്ള എല്ലാവരും തന്നെ എൻലൈറ്റ്മെൻ്റ് ആയതിനു ശേഷം മാത്രമേ ഉള്ളൂ ഞാൻ നിർവാണയിലേക്ക് കടക്കുക. അപ്പം ആ ഒരു ക്വാളിറ്റി എന്നിട്ട് ആ ബോധിസത്വ ചെയ്ത് തന്നെ ആ ബോധിസത്വ തിരിച്ച് വരികയാണ് ചെയ്യുന്നത്. തിരിച്ച് വന്നിട്ട് ഫിസിക്കൽ ബോഡിയിലല്ലെങ്കിൽ കൂടി ഒരാ ഒരുപാട് ആൾക്കാരുടെ മെഡിറ്റേഷൻ ടൈമിൽ ഇൻഡ്യൂഷൻ ആയിട്ടും പല രീതിയിലൊക്കെ ഓരോ പുഷ് ചെയ്യാണ് ഈ പാത്തിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സാക്രിഫൈസിന് എക്സാമ്പിളായിട്ട് ഒരു കഥ ഉണ്ടായിരുന്നു. ഒരു എംബ്രേസ് ബൈ ലൈറ്റ് എന്ന ഒരു ബുക്കിൻ്റെ ഓതർ, അവർ അവർക്കൊരു നിയർ ഡെത്ത് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. ആ നിയർ ഡെത്ത് എക്സ്പീരിയൻസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില എന്താ പറയുക ആക്സിഡൻസ്, ചില ചില സിറ്റുവേഷനിൽ നമ്മുടെ ഫുള്ളി അൺകോൺഷ്യസ് ആയി പോവുക. ആ സമയത്ത് നമ്മളൊരു ട്രാൻസ് ലെവലിൽ ഹോസ്പിറ്റലൈസ്ഡ് ഒക്കെ ആ സമയത്തും ബോഡി അവിടെ ഉണ്ടെങ്കിലും നമ്മളൊരു ട്രാൻസ് ലെവലിലേക്ക് പോകുന്നതിനാണ് നമ്മൾ നിയർ ഡെത്ത് എക്സ്പീരിയൻസ് ഒക്കെ പറയാം. അപ്പം ആ ഒരു ആ ഒരു ടൈമിൽ അവർ ഫിസിക്കൽ ബോഡിയിലല്ല, ഒരു ഈ വേറെ റിലമത്തിലേക്ക് ഇങ്ങനെ ആസ്ട്രലായിട്ട് ട്രാവൽ ചെയ്യാണ്. അപ്പോൾ അപ്പം ഉണ്ടാവുന്ന കുറച്ച് സീൻസ് ഉണ്ട്. അപ്പോൾ അതിലവർ പറഞ്ഞത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ സമയം ഈ ഹയർ ബീയിങ്സ് ഇവർക്ക് കാണിച്ചു കൊടുത്തത് ഒരു ഭയങ്കര ഡ്രങ്കാർഡ്, ഒരു ഭയങ്കര കള്ള് കുടിച്ച് ഓഫായി നടക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇവർ സ്വാഭാവികമായിട്ടും ചോദിച്ചു ഹയർ ബീയിങ്സിനോട്, എന്തുകൊണ്ടാണ് എനിക്ക് ഈ ഡ്രങ്കാർഡായ ആൾക്കാർ എനിക്ക് കാണിച്ചു തന്നത്? അപ്പോൾ ഹയർ ബീയിങ്സ് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ആ ബീ ആ ഒരു ഡ്രങ്കാർഡിനെ സൂക്ഷിച്ചു നോക്കാൻ പറഞ്ഞു. സൂക്ഷിച്ചു നോക്കുന്ന സമയത്ത് ഭയങ്കര ലൈറ്റ് ആൻഡ് ലവ് റേഡിയേറ്റ് ചെയ്യുന്നതായിട്ടാണ് അവർക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ അവർക്ക് അങ്ങനെ കണക്റ്റ് ആവുന്നില്ല. കാരണം ആള് ഭയങ്കര മുഷിഞ്ഞ വസ്ത്രം എടുത്തിട്ട് അടിച്ച് ഓഫായി കിടക്കുന്നതാണ് കാണുന്നത്. പക്ഷേ എന്നിട്ടും ആ ഒരു ഭയങ്കരമായൊരു ചേതസ്സും ഒരു സ്നേഹവും എല്ലാം ആ ഒരു അങ്ങനത്തെ ഒരു എനർജി ആ ബി ആ ഒരു മനുഷ്യൻ്റെ കൈ മനുഷ്യൻ്റെ മേത്തുനിന്ന് ഇങ്ങനെ സ്പ്രെഡ് ആവുന്ന ഒരു ടൈപ്പ് ഫീലിംഗ് ആണ് അവർക്ക് മനസ്സിലാവുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ ഒരു മനുഷ്യൻ ഇങ്ങനെ സംഭവിച്ചതെന്ന് ഹയർ ബീയിങ്സിനോട് ചോദിച്ചപ്പോൾ ഹയർ ബീയിങ്സ് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾ വലിയൊരു സാക്രിഫൈസ് ആയിട്ടാണ് ഭൂമിയിലേക്ക് വന്നത്. കാരണം ഈ ഹയർ റിലംസിൽ ഭയങ്കരമായിട്ട് എല്ലാവരും ഇഷ്ടപ്പെടുന്ന അത്രയും നല്ലൊരു പ്യൂരിഫൈഡ് സോളായിരുന്നു ഇയാൾ. പക്ഷെ എന്നിട്ടും അയാൾ ഈ ഒരു ലെവലിലേക്ക് എങ്ങനെ മാറി എന്നത് ഭയങ്കര മിസ്റ്റീരിയസ് ആയിരുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരു സോൾ ഫാമിലി ഉണ്ടാവും. ഇപ്പം നമുക്ക് നമ്മുടെ ഫ്രണ്ട്സൊക്കെ പോലെ ഒരു ആ ഒരു സോ പല സോ എല്ലാ ഒരുവിധം സോൾസ് എല്ലാം ഓൾറെഡി കണക്റ്റഡ് ആണ്, ഒരു ഗ്രൂപ്പ് ഓഫ് സോൾസ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ജന്മത്തിൽ നമ്മൾ ചില ആൾക്കാരെ കാണുമ്പം തന്നെ നമുക്കൊരു കണക്ഷൻ ഫീൽ ചെയ്യുന്നത്, ചില ആൾക്കാരെ കാണുമ്പോൾ തന്നെ നമുക്കൊരു നെഗറ്റീവ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മുൻജന്മത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ കണക്റ്റഡ് ആണ് ഇതിൽ. അപ്പോൾ സംഭവിച്ചെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഈ എന്താ പറയുക മദ്യപിച്ച് കിടക്കുന്ന ആള് ഇത്രയും നല്ലൊരു ലൈറ്റ് ബീയിങ്, അയാളുടെ ഒരു സുഹൃത്തുണ്ട്. അയാളിപ്പോഴും ഈ ഭൂമിയിൽ തന്നെ ഇനിയും കുറച്ചും കൂടി റീഇൻകാർണേഷൻസ് ഉണ്ട്. പക്ഷേ ആ ഒരു സോളിനെ പെട്ടെന്ന് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഇയാളെടുത്തൊരു സാക്രിഫൈസ് ആയിരുന്നു ഈ ഒരു ജന്മം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇയാളുടെ ഫ്രണ്ട് എന്ന് പറയുന്ന വ്യക്തി ഒരു പോലീസുകാരനാണ്. പോലീസുകാരനാണെങ്കിൽ കൂടി അയാൾ ഭയങ്കര കമ്പാഷൻ ഉള്ള ആളാണ്, ഭയങ്കര ജനറോസിറ്റി ഉള്ള ആളാണ്. അപ്പം ഒരു സിറ്റുവേഷൻ ഈ പോലീസുകാരൻ്റെ മുന്നിലേക്ക് വരികയാണ്. ഇയാൾ ഇങ്ങനെ അടിച്ച് പെട്ടെന്ന് ഒരു ആക്സിഡൻ്റായി ഓഫായി കിടക്കുന്ന സമയത്ത് പെട്ടെന്ന് ഈ പോലീസുകാരൻ്റെ മുന്നിലെത്തിക്കുകയാണ്. അപ്പോൾ അതുവഴി ആ പോലീസുകാരന് നല്ലൊരു ഗുഡ് കർമ്മ, ഇയാളെ സേവ് ചെയ്യാനും ഇയാൾക്ക് വേണ്ട ഫിനാൻഷ്യൽ ഹെൽപ്പ് ചെയ്യാനും ഇയാളെ പെട്ടെന്ന് ഒരു, കാരണം ആ പോലീസുകാരൻ ഓട്ടോമാറ്റിക് ഒരു കണക്ഷൻ തോന്നും, കാരണം മുൻജന്മത്തിലൊരു കണക്ഷൻ ഉള്ളതുകൊണ്ട്. അപ്പം അങ്ങനെ ഇയാളെ ഹെൽപ്പ് ചെയ്യാനും ഇയാൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരുപാട് ഗുഡ് കർമ്മ ജനറേറ്റ് ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഈ ഒരു ലൈറ്റ് ബീയിങ് ഈ ഒരു ജന്മം തിരഞ്ഞെടുത്ത് ഇങ്ങനെ അത്രയും മോശമായ രീതിയിൽ ജീവിച്ചു പോയി. അപ്പം അതൊരു വലിയ സാക്രിഫൈസിൻ്റെ കഥയാണ്. അപ്പം അത് ആ ഒരു ക്വാളിറ്റി, അപ്പം കാരണം പുറത്തുനിന്ന് ജഡ്ജ് ചെയ്യുന്ന ആൾക്കാരെന്താ, ഇയാൾ ഫുൾ ടൈം വെള്ളമാണ്, ഇയാൾ ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ജഡ്ജ് ചെയ്യുമെങ്കിലും അതിൻ്റെ പിന്നിലുള്ള കഥ, പിന്നിലുള്ള സാക്രിഫൈസ് വളരെ വലുതാണ്. പക്ഷെ വേറൊരു കാര്യം കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ഈ ഒരു ത്രീ ഡയമെൻഷൻ വെള്ളത്തിൽ വന്നതോടുകൂടി ഈ വെള്ളമടിച്ച് കിടക്കുന്ന ആ സോളിനും അറിയില്ല ഇത് ഇവൻ്റെ ഫ്രണ്ടാണെന്ന്, ഈ ഫ്രണ്ട് ഈ പോലീസുകാരനും അറിയില്ല ഇത് ഇവരെ ഫ്രണ്ടാണെന്ന്, ഇതിന് ഈ ഒരു പർപ്പസിന് വേണ്ടിയിട്ടാണ് ഈ ജന്മം എടുത്തത് ഒന്നും അറിയില്ല. അതൊക്കെ കംപ്ലീറ്റ്ലി വാഷ്ഡ് ഔട്ടാണ്. എന്നിട്ടും ആ ഒരു സാക്രിഫൈസ് എടുത്ത് വരാനുള്ളൊരു കാര്യം, പക്ഷെ അതുകൊണ്ട് നമ്മുടെ സൊസൈറ്റി ജഡ്ജ് ചെയ്യുന്ന കാര്യവും ടോട്ടലി ഓപ്പോസിറ്റാണ്. അങ്ങനെ ജഡ്ജ് ചെയ്യുന്നതിന് മുൻപ് ആലോചിക്കുക, അതിൻ്റെ പിന്നിൽ പല ഡയമെൻഷൻസും ഉണ്ട്, പല പെർസ്പെക്റ്റീവ്സും ഉണ്ട്, നമ്മൾ കാണാത്ത ഒരുപാടധികം പെർസ്പെക്റ്റീവ്സ്. അപ്പോൾ കൺക്ലൂഡ് ചെയ്യാണ്, മൂന്ന് കാര്യങ്ങളാണ് മെയിനായിട്ട് ഉണ്ടാവുന്നത്. ഒന്നെങ്കിൽ നമുക്ക് സോൾ ലെസൺ, സോൾ അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടി നമുക്ക് കുറച്ച് പരീക്ഷണങ്ങൾ നേരിടാം, അല്ലെങ്കിൽ ഒരു സെയിൻ ലെവൽ, കാരണം വേൾഡ് കർമ്മേനൊക്കെ ന്യൂട്രലൈസ് ചെയ്യാൻ വേണ്ടുന്ന രീതിയിൽ, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ടൊരു സോളിന് വേണ്ടി നമ്മളൊരു വലിയ സാക്രിഫൈസ് ചെയ്തിട്ട് നമ്മളിവിടെ എത്താം. അങ്ങനെ നമ്മൾ കടന്നു പോകുന്ന സമയത്ത് പിന്നെ അനുഭവിക്കുന്ന കാര്യങ്ങളിലും നമ്മൾ പറയുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതൊരു ലൈഫ് ലെസൺ ആവാം, ചിലപ്പോൾ മുൻ ജന്മങ്ങളിൽ നമ്മൾ ചെയ്ത കർമ്മം, അതാണ് ടിപ്പിക്കൽ നമ്മൾ കണ്ടുവരുന്ന കർമ്മം എന്ന് പറഞ്ഞാൽ മുൻ ജന്മങ്ങളിൽ നമ്മൾ അല്ല മുൻപ് ചെയ്ത സംഭവം കോസ് ആൻഡ് എഫക്റ്റ് ആയിട്ട് വീണ്ടും നമ്മൾ അനുഭവിക്കുന്നു. അതുമല്ലെങ്കിൽ നമ്മളൊരു സോൾ സാക്രിഫൈസിന് വേണ്ടി ജന്മം തിരഞ്ഞെടുത്തതായിരിക്കാം. അതുകൊണ്ട് മനസ്സിലാക്കുക, ഈ ഹെൽത്തിയായ എല്ലാവരും ഗുഡ് കർമ്മ ചെയ്ത ആൾക്കാരല്ല, ഒരുപാട് വൈകല്യങ്ങൾ ഉണ്ടായി വരുന്ന എല്ലാവരും ബാഡ് കർമ്മ ചെയ്ത ആൾക്കാരല്ല, ഒരുപാട് റിച്ചായ ആൾക്കാർ, ഭയങ്കര സക്സസ് ആയ ആൾക്കാർ എല്ലാവരും ഗുഡ് കർമ്മ ചെയ്ത ആൾക്കാരും അല്ല. തീരെ പൈസ ഒന്നും ഇല്ലാണ്ട് പോവർട്ടി നടക്കുന്ന ആൾക്കാരും ബാഡ് കർമ്മ ചെയ്ത ആൾക്കാരല്ല. അതെല്ലാം ഹ്യൂമൻ പെർസ്പെക്റ്റീവിൽ നമുക്ക് മനസ്സിലാവില്ല. അതിനുവേണ്ടി നമുക്കൊരു സോൾ പെർസ്പെക്റ്റീവ് തന്നെ വേണം.